ഹായ് കൂട്ടുകാരെ, 2024-ൽ നടന്ന SSLC final mathematics എക്സാമിൽ നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ചോദ്യം നോക്കാം. ചോദ്യം ഒമ്പതാമത്തെ ചോദ്യമാണ്. The nth term of an arithmetic sequence is 4n plus 1. അതായത് ഒരു സീക്വൻസിന്റെ nth term അഥവാ ആൾജിബ്രായിക് എക്സ്പ്രഷൻ ആണ് ഈ തന്നേക്കുന്നത്, അല്ലേ? Nth term ആണ്. സോ xn എന്ന് എഴുതാം. ഇനി എ ചോദ്യം, write the common difference of the sequence. Common difference ആണ് ഈ എന്നിന്റെ കോയിഫിഷ്യന്റ്. എപ്പോഴും എന്നിന്റെ കോയിഫിഷ്യന്റ് ടേംസിന്റെ സീക്വൻസിന്റെ ആൾജിബ്ര തന്നിട്ട് ചോദിച്ചാൽ എന്നിന്റെ കോയിഫിഷ്യന്റ് ആണ് എപ്പോഴും കോമൺ ഡിഫറൻസ്. കണ്ടോ? Write the first term of the sequence. B ചോദ്യം, അതിന് ഇത് തമ്മിൽ കൂട്ടിയാൽ മതി. ഫസ്റ്റ് ടേം x1 എന്ന് പറഞ്ഞാൽ 5 കിട്ടും. ഓക്കെ, ഇങ്ങനെയാണ് കോമൺ ഡിഫറൻസും ഈ കിടക്കുന്ന വണ്ണും കൂടി ആഡ് ചെയ്താൽ മതി. സി ചോദ്യം, what is the remainder obtained when the terms of the sequence is divided by 4? 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ശിഷ്ടം റിമൈൻഡർ കിട്ടുന്നത് എത്രയാണ്? 1 ആണ്. ക്ലിയർ ആണോ? പിടികിട്ടിയോ? അതിനാണ് ഈ 1 ആഡ് ചെയ്യുന്നത്. ഈ ആഡ് ചെയ്യുന്നത് എന്താണോ അതാണ് അവിടുത്തെ റിമൈൻഡർ എന്ന് നമ്മൾക്ക് പറയാൻ പറ്റും. അപ്പൊ ഇവിടുത്തെ റിമൈൻഡർ ആരാണ്? 1 ആണ്. ക്ലിയർ ആണോ? സംഭവം മനസ്സിലായോ? അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇവിടെ ഫസ്റ്റ് ടേം നമുക്കില്ലേ, ഈ ഫസ്റ്റ് ടേമിനെ കോമൺ ഡിഫറൻസ് കൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കുക. 1 × 4 4, ബാലൻസ് എത്ര വന്നു? 1. ഇതാണോ റിമൈൻഡർ? ക്ലിയർ ആണോ? അപ്പൊ അങ്ങനെയും നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ.